ഒരുക്കി വെച്ചൊരു തിരക്കഥയാണ് Kerala Police പൊളിച്ച് പാളീസാക്കിയത്. അതുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെൻറ് മുഖ്യമന്ത്രി കൊടുത്ത പിന്തുണ അതിനെയും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. പിന്നെ രണ്ടാമത് ഗുണ്ടകളുടെ കാര്യം ഇവിടെ പറഞ്ഞു. ഗുണ്ടകളുടെ കാര്യം, എറണാകുളത്തെ മാർക്സിസ്റ്റ് പാർട്ടിയെ പറ്റി ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി എൻ്റെ സുഹൃത്ത് ഹൈബി ഈഡൻ ഇങ്ങനെ പ്രതികരിക്കുന്നത് ഞാൻ കരുതിയതല്ല. കാരണം കേരളത്തിലെ ഗുണ്ടകളുടെ ആസ്ഥാനം ഞങ്ങളുടെ DYFIയുടെ നേതാവായിരുന്ന വിദ്യാധരനെ വെട്ടിക്കൊലപ്പെടുത്തിയ ഗുണ്ടകളാണ് എറണാകുളത്തെ ഗുണ്ടകൾ. അത് ഞങ്ങളെ മാത്രമല്ല, രാജ്മോഹൻ ഉണ്ണിത്താൻ എന്ന കോൺഗ്രസ് നേതാവിൻ്റെ മുണ്ട് നടുറോഡിൽ ഉരിഞ്ഞ് അദ്ദേഹത്തെ നഗ്നനാക്കി മർദ്ദിച്ചത് എറണാകുളത്തെ കോൺഗ്രസ് നേതാക്കന്മാർ വിട്ട എറണാകുളത്തെ കോൺഗ്രസ് ഗുണ്ടകളാണ്. അപ്പോൾ ഗുണ്ടകളുടെ ചരിത്രമൊന്നും മാർക്സിസ്റ്റ് പാർട്ടിയോട് പറഞ്ഞ് ദയവ് ചെയ്ത് പേടിപ്പിക്കണ്ട. പിന്നെ ഞങ്ങളുടെ ഭാരവാഹി കർശന നടപടിയെടുത്തില്ലേ? എത്ര ശക്തമായ നടപടിയാണ്. കേരളത്തിലെ വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി ഇത്ര ധീരമായ ഒരു നടപടി സ്വീകരിക്കുമോ? ഒരിക്കലും സ്വീകരിക്കില്ല. ആ തൻ്റെ ഇടമാണ് CPM സംബന്ധിച്ചിടത്തോളം ഉള്ളത്.
ശ്രീ രാജു എബ്രഹാം, ഒരു കാര്യം കൂടി, അങ്ങ് ഈ പട്ടിക നിരത്തുമ്പോൾ നിങ്ങളെ പ്രതിരോധത്തിലാക്കുന്ന ഒരു കാര്യം കൂടി ഞാൻ അങ്ങയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ്.
ഇവിടെ ഗുണ്ട മാഫിയ സംഘം ഇവിടെ
ഞാൻ ഹൈബിയിലേക്ക് വരാം, മറ്റ് അതിഥികളിലേക്കും വരാം.
പ്രസിഡന്റാണ്.
ഹൈബി കൈ ഉയർത്തുന്നത് ഞാൻ കണ്ടു. ശ്രീ രാജു എബ്രഹാം, നിങ്ങളുടെ ഒരു CITU നേതാവ് അവിടുത്തെ ഒരു യോഗത്തിന് ശേഷം പട്ടാപ്പകൽ കൊച്ചിയിലെ പൊതു റോഡിലൂടെ നടന്നു വരുമ്പോൾ ആക്രമിക്കപ്പെട്ടു, ആളെ പിടികൂടി. എന്താണ് പറഞ്ഞത്? വെറുതെ ഒരു CPM വിരോധം കൊണ്ട് ചെയ്തതാണ് എന്ന്. അതിൽ നിങ്ങളെല്ലാവരും തൃപ്തരായി. നിങ്ങളെന്ന് വെച്ചാൽ കൊച്ചിയിലെ CPM തൃപ്തരായി. ഗുണ്ടകൾ എന്തു പറയുന്നു അതിൽ തൃപ്തരാകുന്നതാണ് കൊച്ചിയിലെ CPM എങ്കിൽ പൾസറിനും പ്രതീക്ഷയ്ക്ക് വകയുണ്ട് ശ്രീ രാജു എബ്രഹാം. പിന്നീട് നിയമം നടപ്പാക്കണമെന്നും നീതി നിർവഹിക്കുന്നവരെ അതിനുവേണ്ടി സ്വതന്ത്രരാക്കണമെന്നും പറഞ്ഞത് ആ സഖാവിൻ്റെ കുടുംബാംഗങ്ങളാണ്.
ഒരിക്കലും
ആരോട്? മുഖ്യമന്ത്രിയോട്. എങ്ങനെ? കത്തയച്ചുകൊണ്ട്. അപ്പോൾ ഒരു വശത്ത് മാത്രം അഭിനന്ദിച്ചങ്ങനെ മുന്നേറിയാൽ പോരാ പിണറായി വിജയൻ.
അല്ല, ഞങ്ങൾക്കറിയാം ഗോപിനാഥ്, ഞങ്ങൾക്കറിയാം. എൻ്റെ കൂടെ അദ്ദേഹം കഴിഞ്ഞ ദിവസം 3 ദിവസം EMS പഠനശാലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരം ആക്രമണങ്ങളെ ഒന്നും ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കില്ല. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അന്വേഷണം വീണ്ടും നടത്തട്ടെ. അവരുടെ കുടുംബത്തിൻ്റെ അപേക്ഷകൾ മാനിച്ചുകൊണ്ട് ആ പ്രതിക്ക് വേണമെങ്കിൽ നുണ പരിശോധനയ്ക്ക് പോകാം.
ആവശ്യമുണ്ടെങ്കിലെന്ന്
ഇവിടുത്തെ സംഭവത്തിലെ
പറയുമ്പോൾ എന്താണതിൽ നിങ്ങൾ ഈ പൊതു താല്പര്യത്തെ ഇത്ര ലഘുവായി കാണുന്നത്? ആവശ്യമുണ്ടെങ്കിൽ എന്ന് ശ്രീ രാജു എബ്രഹാം പറയുന്നതും ഏതായാലും എന്ന് രമേശ് ചെന്നിത്തല പറയുന്നതും ഒരേ മനോഭാവം തന്നെയാണ് ശ്രീ രാജു.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം ഞങ്ങളുടെ ഒരു നേതാവിനെ വെട്ടിക്കൊലപ്പെടുത്താൻ ഗുണ്ടകൾ ശ്രമിക്കുമ്പോൾ ആ ഗുണ്ടകളുടെ അങ്ങേയറ്റം വരെ പോകാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നവരാണ്. അല്ലാതെ ഞങ്ങൾ ആ ഗുണ്ടകളെ സഹായിക്കുന്നവരല്ല. പോലീസ് അന്വേഷണം, അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഡീറ്റെയിൽസ് എനിക്കറിയില്ല. ആ ഇൻവെസ്റ്റിഗേഷൻ പോലീസ് സ്വാഭാവികമായി നടത്തി കാണും. ആ നടത്തിയപ്പോൾ ആ പ്രതികളിൽ നിന്നും ശേഖരിക്കാവുന്ന പരമാവധി തെളിവുകൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ഗുണ്ടകളെ സംരക്ഷിക്കുന്ന സമീപനമല്ല. അതുകൊണ്ടാണ് കേരളത്തിൽ കഴിഞ്ഞ UDF government പോലും ചെയ്യാത്ത കേരളത്തിലെ മുഴുവൻ ഗുണ്ടകളെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ.
ശരി ശരി, ഞാൻ ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
ധീരമായ നിലപാടാണ്. ആര് സംരക്ഷിക്കാൻ
ഡോക്ടർ ഗീത സംസാരിക്കട്ടെ. ടീച്ചറിന് എന്താണ് തോന്നുന്നത്? പോലീസിൻ്റെ നാടകമാണോ, പ്രതിയുടെ മനുഷ്യാവകാശമാണോ? എന്താണ് ഈ സംഭവങ്ങൾ കാണുമ്പോൾ ഒന്നാമതായും പരമപ്രധാനമായും സ്ത്രീ എന്ന നിലയിൽ ഈ നീതി നിർവഹണത്തിൻ്റെ നീക്കങ്ങളെ ടീച്ചർ കാണുന്ന വിധം?
ഞാൻ വളരെ അത്ഭുതത്തോടു കൂടിയിട്ട് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എനിക്ക് തോന്നുന്നു വേണുവിൻ്റെ ചർച്ചയിൽ ഞാൻ മുൻപ് പങ്കെടുത്തത് ഗോവിന്ദചാമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രീം കോടതി വിധിയുടെ സാഹചര്യത്തിലാണ്. ഒരേ കാര്യം രണ്ട് സാഹചര്യത്തിൽ ആവർത്തിക്കപ്പെടേണ്ടി വരുന്ന ഒരു ഗതികേടിലാണ് സ്ത്രീകൾ നിൽക്കുന്നതും ജീവിക്കുന്നതും. ഇവിടെയും വിഷയം പ്രതിയുടെ മനുഷ്യാവകാശമാണ്. ഇത് സിനിമാ സ്റ്റൈലിൽ പ്രതിയെ പിടികൂടി എന്ന് പറയുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ടത് സിനിമാ സ്റ്റൈലിൻ്റെ അപ്പുറത്തെ സ്റ്റൈലിലാണ് ആ നടിയുമായിട്ട് നടന്നിട്ടുള്ള അതിക്രമങ്ങളൊക്കെ തന്നെ. ഇവിടെ നടന്നിട്ടുള്ള എല്ലാ സ്ത്രീ പീഡനങ്ങളും സിനിമാ സ്റ്റൈലിൻ്റെ അപ്പുറത്തെ സ്റ്റൈലിലാണ് നടന്നിട്ടുള്ളത്. അത് ഇവിടെ ഇരിക്കുന്നവർക്കൊന്നും അറിയാത്ത കാര്യമൊന്നുമല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം Pulsar Suni എന്ന് പറയുന്ന ഒരാളെ പിടിച്ചു എന്നുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട Pulsar Suni എന്ന് പറയുന്ന ഒരാളെ പിടിച്ചു എന്നുള്ളത് നിസ്സാരമായിട്ടുള്ള കാര്യമല്ല. വേണുവിന് തന്നെ അറിയാവുന്നതുപോലെ, ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാവുന്നതുപോലെ, പല സന്ദർഭങ്ങളിലും ഞാൻ പോലീസിനെ കുറ്റപ്പെടുത്തി തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. എങ്കിലും ഈ സന്ദർഭത്തിൽ Kerala Police അതിൻ്റെ അന്തസ്സ് നിലനിർത്തിക്കൊണ്ടാണ് പ്രവർത്തിച്ചത് എന്നാണ് എനിക്ക് പ്രത്യക്ഷത്തിൽ തോന്നുന്നത്. ഈ തോന്നൽ മാറുമ്പോൾ ഞാനത് വെളിപ്പെടുത്തിക്കൊള്ളാം എന്ന് മാത്രമേ എനിക്കതിൽ പറയാനുള്ളൂ. ഇപ്പോഴെൻ്റെ ഒരു ബോധ്യം, മുൻപില്ലാത്ത രീതിയിൽ, അത് കോടതിയിൽ വെച്ചിട്ടാവട്ടെ മറ്റെവിടെ വെച്ചിട്ടാവട്ടെ, വേണമെങ്കിൽ നിയമസഭാ മണ്ഡപത്തിൽ വെച്ചിട്ട് തന്നെ ആവട്ടെ, അങ്ങനെ ഇയാൾ കീഴടങ്ങാൻ വരും എന്ന് കണ്ടെത്തുന്ന ഒരു ഇന്റലിജൻസ് പോലീസിനുണ്ട് എന്നുള്ളതും കേരള പോലീസിനുണ്ട് എന്നുള്ളതും അത് പ്രായോഗിക ബുദ്ധിയിൽ പ്രായോഗികമായിട്ട് അത് കൊണ്ടുവന്നു എന്നുള്ളതും കോടതിയിൽ വെച്ചിട്ട്, അതായത് അഭിഭാഷകരുടെ ഒരു കോടതി മുറിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, പോലീസ് അല്ല ക്രിമിനൽ കോൺസ്പിറസി നടത്തിയിട്ടുള്ളത്, കോടതി മുറിയുമായി ബന്ധപ്പെട്ടിട്ടാണ് ക്രിമിനൽ കോൺസ്പിറസി ഉണ്ടായിട്ടുള്ളത് എന്ന് എൻ്റെ ചെറിയ ബുദ്ധി പറയുന്നു. കാരണം ഈ ക്രിമിനൽ കോൺസ്പിറസി എന്നുള്ള വാക്ക് സൂര്യനെല്ലി കേസ് മുതൽക്ക് കേൾക്കാൻ തുടങ്ങിയതാണ് സ്ത്രീ പീഡന കേസുകളുടെ മുഴുവൻ കാര്യത്തിൽ. അപ്പോഴൊക്കെയും തെളിയിക്കപ്പെട്ടിട്ടുള്ളത് ഒരു ക്രിമിനൽ കോൺസ്പിറസിയും നടന്നിട്ടില്ല സ്ത്രീ പീഡനത്തിന്റെ കാര്യത്തിൽ. അതുകൊണ്ട് പ്രതികളൊക്കെ വളരെ നിഷ്കളങ്കരാണ്, പ്രതികൾക്ക് വലിയ മനുഷ്യാവകാശങ്ങളുണ്ട്, അതാണ് സംരക്ഷിക്കപ്പെടേണ്ടത്, വേട്ടപ്പട്ടിയെ പോലെ ഓടിക്കപ്പെടേണ്ടവരല്ല പ്രതികൾ. അതുകൊണ്ട് പ്രതികൾക്ക് വേണ്ടിയ വലിയ വാദങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് വളരെ പ്രധാനമാണ് എന്ന് ഞാൻ കരുതുന്നു. ഇതിനപ്പുറത്തേക്ക് ഒരുപാട് ദൂരം പോകാനുണ്ടെങ്കിൽ പോലും ആദ്യത്തെ പടി വെക്കാൻ സാധിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ആ കാര്യത്തിൽ ഇപ്പോൾ ഞാൻ വിചാരിക്കുന്നത്, അത് ഞാൻ പ്രത്യേകം അടിവരയിട്ടുകൊണ്ട് തന്നെ പറയുന്നു.
ശരി,
ഇനി രണ്ടാമത്തെ കാര്യം, ഗോവിന്ദസ്വാമിക്ക് ഇവിടെ ഈ വധശിക്ഷ വിധിച്ചിട്ടുള്ള ഇവിടുത്തെ കോടതികളെ മുഴുവൻ ഈ മനുഷ്യാവകാശ സംരക്ഷകർ എന്ന് പറയുന്ന ഒരു വിഭാഗം വളരെ എന്താണ് അതിനെക്കുറിച്ച് പറഞ്ഞത് എന്നുള്ളത് വേണുവിനറിയാം, എനിക്കറിയാം, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. കാരണം വധശിക്ഷ പാടില്ല, കൊല്ലാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സൗമ്യയെ കൊല്ലാം, പക്ഷെ സൗമ്യയെ കൊന്നവനെ നിങ്ങൾക്ക് കൊല്ലാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിഷയെ കൊല്ലാം, പക്ഷെ ജിഷയെ കൊന്നവനെ നിങ്ങൾക്ക് കൊല്ലാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ശാരിയെ കൊല്ലാം, അനഘയെ കൊല്ലാം, അവരെയൊന്നും കൊന്നവരെ അല്ലെങ്കിൽ അവരുടെയൊക്കെ മരണത്തിലേക്ക് കാരണമായവരെ നിങ്ങൾക്ക് കൊല്ലാൻ പാടില്ല. അപ്പൊ അവിടെ വരും മനുഷ്യാവകാശ സംരക്ഷണം. ഈ മനുഷ്യാവകാശ സംരക്ഷണം എന്നുള്ളത് പ്രതിയുടെ സുരക്ഷയ്ക്കായി മാത്രം ഒരുക്കി വയ്ക്കുന്ന കൃത്യമായ ക്രിമിനൽ കോൺസ്പിരസിയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇവരുടെ ഒന്നും ഉള്ളിൽ യാതൊരു മനുഷ്യാവകാശ ബോധവുമില്ല. ഇപ്പോൾ ഈ പൾസർ സുനിക്ക് വേണ്ടി വാദിക്കുന്നവരുടെ ഉള്ളിലുള്ള മനുഷ്യാവകാശ ബോധത്തെ ഞാൻ സംശയിക്കുന്നു. ഇനി എനിക്കതിൽ വേണു ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യത്തിന്റെ മറുപടി കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം Pulsar Suni ഒരു ഉപകരണം മാത്രമാണ്. ആ ഉപകരണത്തെ സൊസൈറ്റിയിലേക്ക് എറിഞ്ഞു തന്നിട്ടുള്ള കർത്താവിനെ നിങ്ങൾക്ക് പിടികൂടാൻ ധൈര്യമുണ്ടോ എന്ന വലിയ ചോദ്യം കേരള പോലീസിന്റെ മുന്നിലുണ്ട്, കേരളത്തിലെ സർക്കാരിന്റെ മുന്നിലുണ്ട്. ഞങ്ങൾക്ക് കാണണം അവനെ ജീവനോടെ. നിങ്ങൾ അവനെ കൊല്ലരുത്, നിങ്ങൾ അവനെ ഉപദ്രവിക്കരുത്. ഞങ്ങൾക്ക് അയാളെ, ഞങ്ങൾ പെണ്ണുങ്ങൾക്ക് അവനെ ഈ ചാനലുകളിൽ ധൈര്യമായിട്ട് ഞങ്ങൾക്ക് അവനെ കാണണം. ഞങ്ങൾക്ക് നേരിൽ കാണിച്ചു തരണ്ട, ചിലപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തു പോകും. ഏതെങ്കിലും ഒരു പ്രതി ഞങ്ങളുടെ മുമ്പാകെ വന്നാൽ കാലാകാലമായി വർഷങ്ങളായി ഞങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ളൊരു അപമാനത്തിന്റെ ഫലമായിട്ട് ഞങ്ങൾ ചിലപ്പോൾ പൊട്ടിത്തെറിച്ചു എന്ന് വരും. വേണ്ട, ഞങ്ങൾക്ക് ആ പ്രതിയുടെ, യഥാർത്ഥ പ്രതിയുടെ, ആ വലിയ രാജാവായിരിക്കുന്ന പ്രതിയുടെ മുഖം ഈ ചാനലുകളിലൂടെ കാണിച്ചു തരാൻ കേരള സർക്കാരിന് സാധിക്കുമോ എന്നുള്ള ചോദ്യമാണ് ഞാൻ മുന്നിൽ വെക്കുന്നത്. ഇവിടെ സിനിമാ ലോകത്തിന്റെ അധോലോകത്തെക്കുറിച്ചുള്ള, സിനിമാ നടന്മാരുടെ അധോലോകത്തെക്കുറിച്ചുള്ള കേസുകളൊന്നും ആദ്യമായിട്ടല്ല. വിതുര കേസ് മുതൽ തുടങ്ങിയതാണ്. ഇദ്ദേഹത്തിനറിയാം, ഇദ്ദേഹം പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു വിതുര കേസിൽ. വലിയ താരരാജാക്കന്മാർ ഒരു ഹാസ്യ നടന് വേണ്ടി ഇടപെട്ടിട്ട് അവിടെ രക്ഷപ്പെട്ടു പോയിട്ടുള്ള സംഭവമുണ്ട്. സീരിയൽ നടിയാവാൻ പോയിരിക്കുന്ന, സിനിമ നടിയാവാൻ പോയിരിക്കുന്ന ശാരിയും അനഘയുമുണ്ട്. അപ്പൊ സിനിമാ ഫീൽഡിൽ ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. അവളും സിനിമയിലായി എന്നതുകൊണ്ട്, അവളും സെലിബ്രിറ്റി ആയി എന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് കേരള സർക്കാരിന്, കേരള പോലീസിന് ആ വലിയ മഹാരാജാവിനെ ഈ ചാനലുകളിലൂടെ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉയരട്ടെ മുഴങ്ങട്ടെ ഇത്തരം പെൺശബ്ദങ്ങൾ കേരളമാകെ. അഡ്വക്കേറ്റ് CP Udayabhanu, ഇന്ന് സംഭവിച്ചത് പോലീസിൻ്റെ വീഴ്ചയാണോ? ഇന്ന് കോടതിയിൽ കണ്ടത് പോലീസിൻ്റെ നിയമലംഘനമാണോ?
ശ്രീ വേണു, ഇത് രണ്ടുമല്ല. പോലീസിൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായി അവർ കുറേ ദിവസങ്ങളായി നിരീക്ഷണ വലയം സൃഷ്ടിച്ചും ആ നിരീക്ഷണ വലയം ഭേദിച്ച് അകത്തെത്താൻ ശ്രമിച്ച ആളെ നിയമവിധേയമായി തന്നെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
ഇവിടെ അറസ്റ്റ് എന്നെല്ലാം സൂചിപ്പിച്ചത് നിയമപരമായി തെറ്റായ ഒരു പദപ്രയോഗം തന്നെയാണ്. ഇവിടെ ഈ Pulsar Suni എന്ന് പറയുന്ന ആ പ്രതിയെ, അതൊരു പ്രഖ്യാപിത കുറ്റവാളി ആയി ഇപ്പോൾ കുറ്റാരോപിതനായി നിൽക്കുന്ന ആ വ്യക്തിയെ നിയമവിധേയമായ മാർഗത്തിലൂടെ അവർ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കസ്റ്റഡിയിലെടുത്ത് വിശദമായ ചോദ്യം ചെയ്യലിന് ശേഷം മാത്രമാണ് അറസ്റ്റ് എന്ന നടപടിക്രമത്തിലേക്ക് പോകാൻ കഴിയുകയുള്ളൂ. ഇവിടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത ആരും തന്നെ ഇന്ന് കസ്റ്റഡിയിലെടുത്ത ഏതെങ്കിലും ഒരു പ്രതിക്ക് മനുഷ്യാവകാശവുമായി ബന്ധപ്പെട്ട് സംരക്ഷണം കിട്ടിയില്ല എന്നൊരു പരാതി ഉയർത്തിയതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ വേണുവിൻ്റെ ചർച്ചയുടെ ആദ്യഘട്ടത്തിലും മനുഷ്യാവകാശമെല്ലാം പറയുന്നുണ്ട്. മനുഷ്യാവകാശത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ടുള്ള ധാരണയുള്ള ആളുകൾ തന്നെയാണ് ഇവിടെ പങ്കെടുക്കുന്നവരെല്ലാവരും. അതിനു വേണ്ടിയിട്ട് കഴിയുന്നത്ര സംസാരിക്കുന്നവർ. മനുഷ്യാവകാശത്തെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് മറ്റൊരു വ്യക്തിയുടെ, മറ്റൊരു മനുഷ്യൻ്റെ അവകാശ ബോധത്തെയും അവകാശത്തെയും മാനിക്കുന്നവന് കൊടുക്കേണ്ട ഒരു സംരക്ഷണമാണ്. ആ നിലയ്ക്ക് ഇവിടെ ഇന്ന് കുറ്റാരോപിതനായി കസ്റ്റഡിയിലെടുക്കപ്പെട്ട പ്രതിക്ക് അത്തരത്തിലുള്ളൊരു